നമസ്കാരം. സാധാരണക്കാരന് യാതൊരു തരത്തിലും ജീവിക്കാൻ കഴിയാത്ത ഒരു സംസ്ഥാനമായി മാറിയിരിക്കുകയാണ് കേരളം. വൈദ്യുതി നിരക്കും വെള്ളക്കരവും ഭൂനികുതിയും കെട്ടിട നികുതിയും ഭൂമി രജിസ്ട്രേഷനും നിരക്ക് വർദ്ധിപ്പിച്ചതിനു പുറമെ പച്ചക്കറിക്കും അരിക്കും മത്സ്യമാംസാദികൾക്കും മദ്യത്തിനും ലോട്ടറിക്കുമൊക്കെ വില കൂട്ടി. ഇതിനൊക്കെ പുറമെ വൈദ്യുതി ബോർഡിൻ്റെ ഒരു അഡീഷണൽ കൊള്ള കൂടിയുണ്ട്. സാധാരണ ഗൂഗിൾ പേ വഴിയാണ് ഞാൻ ബില്ലുകൾ അടയ്ക്കാറുള്ളത്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയായിരുന്നു എൻ്റെ കറണ്ട് ബില്ല്. കൊടും ചൂടായതുകൊണ്ട് എ സി ഉപയോഗിച്ചത് കൊണ്ടായിരിക്കാം ഇത്രയും തുക വന്നതെന്ന് ഞാൻ ആശ്വസിച്ചു. ഇത്തവണ എനിക്ക് ഓൺലൈനായി വന്ന ബില്ല് എണ്ണൂറ്റി മുപ്പത് രൂപയായിരുന്നു. ഹൗ, രക്ഷപ്പെട്ടു. കൊടും ചൂടങ്ങ് മാറിയപ്പോൾ എ സിയൊക്കെ ഓഫ് ചെയ്തത് ഫലം കണ്ടു. കഴിഞ്ഞ തവണത്തേക്കാൾ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് ഇപ്പോൾ കുറവ്. അടുത്ത തവണ ഇതിലും കുറയ്ക്കണമെന്ന് കരുതിയിരുന്നപ്പോൾ അതാ വരുന്നു യഥാർത്ഥ ബില്ല്, ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ. ഓൺലൈനായി വന്ന എണ്ണൂറ്റി മുപ്പത് രൂപ അങ്ങനെ തന്നെയുണ്ട്. തൊട്ടു താഴെ ആനുവൽ എ സി ഡി ആയി എണ്ണൂറ്റി ഇരുപത്തി എട്ട് രൂപ. അതിനു താഴെ അഡ്വാൻസ് എൺപത്തി ഒന്ന് രൂപയും സർചാർജായി മൂന്ന് രൂപയും കുറവ് ചെയ്തിട്ടുണ്ട്. ബിൽ തുക എണ്ണൂറ്റി മുപ്പത് രൂപയും ആനുവൽ എ സി ഡി എണ്ണൂറ്റി ഇരുപത്തി എട്ട് രൂപയും കൂടി ചേർത്ത് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് രൂപ. ഇതിൽ നിന്ന് അഡ്വാൻസായി എൺപത്തി ഒന്ന് രൂപയും സർചാർജായി മൂന്ന് രൂപയും കുറവ് ചെയ്തിട്ട് ബാക്കി ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ. ഇതിനെക്കുറിച്ച് അറിയാൻ ഞാൻ കെ എസ് ഇ ബി ഓഫീസിലേക്ക് വിളിച്ചു. ഭാഗ്യം, ആറേഴ് മിനിറ്റിലെ പരിശ്രമത്തിനൊടുവിൽ ഫോൺ എടുത്തു. ഫോൺ എടുത്ത ജീവനക്കാരൻ സീനിയർ സൂപ്രണ്ടിന്റെ നമ്പർ തന്നു. ഞാൻ ആ നമ്പറിലേക്ക് വിളിച്ചു. ആ സംഭാഷണം കേൾക്കുക.
നമ്മൾ കണക്ഷൻ എടുക്കുമ്പോഴേ സാറേ, ഇവിടെ ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നിങ്ങളെ ഡിമാൻഡിനനുസരിച്ചിട്ട് കണക്റ്റഡ് ലോഡ് അനുസരിച്ച് അടയ്ക്കാറുണ്ട്.
ഉം. ഉം. ഉം.
ആ ആ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എല്ലാ വർഷവും ഒരു റീ അസസ്മെന്റ് ഉണ്ടാകാറുണ്ട്, based on last year's consumption, ആ ഫിനാൻഷ്യൽ ഇയറിന്റെ കൺസംഷൻ വെച്ചിട്ട്.
ഉം. ഉം.
ആ ആ കൺസംഷൻ വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും, ഉപയോഗം കുറവാണെങ്കിൽ എക്സസ് ആയിട്ട് ഇവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് അങ്ങോട്ട് തരും.
ഉം. ഉം.
ഉപയോഗം ലാസ്റ്റ് ഇയർ കൂടുതലാണെങ്കിൽ ഇങ്ങോട്ട് തരേണ്ടി വരും.
ഉം.
മനസ്സിലായ? അപ്പൊ സാറിന്റെ കേസിൽ കഴിഞ്ഞ വർഷം അതിന്റെ തൊട്ട് മുമ്പത്തെ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ കൺസംഷൻ വന്നിട്ടുണ്ട്.
ഉം. ഉം.
അതിനെ ബേസ് ചെയ്ത് ഒരു എണ്ണൂറ്റി ഇരുപത്തി എട്ട് രൂപയും കൂടെ ഇവിടെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആയിട്ട് വെക്കേണ്ടതുണ്ട്.
ഉം.
ആ തുകയാണ് ഇത് വന്നിരിക്കുന്നത്.
ഉം.
മനസ്സിലായ?
ഇത് എത്ര വർഷം ഇത് എത്ര വർഷം കൊണ്ടാണ് ഈ ഒരു പരിഷ്കാരം വന്നത്?
ഇത് സാറിന്
മുമ്പുണ്ടോ?
എത്രയോ വർഷം കൊണ്ടുണ്ട് സാറ്, എത്രയോ വർഷം കൊണ്ടുണ്ട് സാറിന്.
ഉണ്ടല്ലേ? ഉണ്ട്. ഉം.
ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അങ്ങോട്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് രൂപ അതിന് മുന്നത്തെ വർഷം ഉപയോഗം കുറവായോണ്ട് തന്നിട്ടുണ്ട്.
ഉം.
ഏഹ് ആ പിന്നെ കഴിഞ്ഞ വർഷമൊക്കെ ഇൻട്രസ്റ്റ് മാത്രമേ തന്നിട്ടുള്ളൂ.
ഉം.
കഴിഞ്ഞ വർഷം വേറെ ഒന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ ഇരുപത്തിരണ്ടിലില്ലായിരുന്നു. പിന്നെ ഇപ്പൊ ഇരുപത്തിനാലിലാണ് സാറിനിപ്പം വീണ്ടും എനിക്കോട് ആ തന്നത് കൊണ്ടാണ്. പണ്ട് സാറിന്റെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി
ഉം. സി ബി ഓഫീസിൽ ഇടയ്ക്ക് ഒരു കാര്യം ചോദിച്ചോട്ടെ മാഡം, കെ സി ബി ഓഫീസിൽ കറണ്ട് ഉണ്ടല്ലോ അല്ലേ?
ആ ഇപ്പൊ ഉണ്ട്.
ഉണ്ട്, സന്തോഷം. കാരണം ഞങ്ങൾക്ക് ഇവിടെ ഇല്ല. പറയണം, ഇന്നലെ നാല് തവണയായി. കാരണം ഇന്നലെ ഏഴ് മണിക്കൂർ തുടർച്ചയായിട്ട് കറണ്ട് ഇല്ലായിരുന്നു. അതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ.
ആ അത് ഞങ്ങൾക്ക് ഇവിടെ പോവാറുണ്ട് സാറേ.
ഇപ്പോഴും ഇല്ല. ഉം.
ഞങ്ങൾക്ക് എക്സെപ്ഷണൽ ഒന്നും അല്ല, ഈ ഏരിയ ഞങ്ങൾ
ഉം. അല്ല, ഞാൻ ഇന്നലെ അവിടെ അല്ല അല്ല, ഇടയ്ക്ക് ഞാൻ പറഞ്ഞോട്ടെ, കാരണം ഞാൻ ഇന്നലെ അവിടെ വിളിച്ചു, എടുത്ത ആള് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരന് ഇതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ല.
ആ ആ ആ
ഞാൻ കേട്ട് പുള്ളിയോട് ചോദിച്ചു, പുള്ളി ട്രെയിനിയാണെന്ന് പറഞ്ഞു.
ആ
എന്താണ് ഇതിന് മുമ്പ് ജോലി? ഞാൻ കാറ്ററിംഗിലായിരുന്നു.
ആ
ഒരു ഫ്യൂസെങ്കിലും കെട്ടാൻ അറിയാമോ? അല്ല, അതറിഞ്ഞൂടാ, അത് അതിനാണ് ഞാൻ ട്രെയിനി ആയിട്ട് വന്നതെന്ന് എന്ന് ചോദിച്ചു പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
ആ
കുഴപ്പമില്ല, മാഡം പറയണം.
ശരി. ആ, മൂവായിരത്തി മുന്നൂറ്റി പതിനെട്ട് രൂപ ഉണ്ടായിരുന്നു ഇവിടെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്.
ഉം
അതിലാണ് ടൂ തൗസൻഡ് ട്വന്റി വണ്ണില് അങ്ങോട്ട് രണ്ടായിരത്തി അല്ല ഒരുന്നൂറ്റി പന്ത്രണ്ട് രൂപ തന്നത്. ഓക്കെ.
ഉം ഉം
ആ അപ്പൊ പിന്നെ ആയിരത്തി ഇരുന്നൂറ്റി ആറ് രൂപയാണ് ഇവിടെ ഡെപ്പോസിറ്റ് ഉള്ളത്. അപ്പൊ ഇപ്പൊ ഒരു ലാസ്റ്റ് ഇയേഴ്സ് കൺസംഷനെ ബേസ് ചെയ്ത് ഒരു എണ്ണൂറ്റി ഇരുപത്തെട്ട് രൂപയും കൂടെ വേണം.
ശരി, ഓക്കെ.
മനസ്സിലായ?
ഇനി
അപ്പൊ ഇനി സാറിന് കൺസംഷൻ കുറയുകയാണെങ്കിൽ വീണ്ടും നെക്സ്റ്റ് ഇയർ ഞങ്ങൾ റീഅസസ് ചെയ്യുമ്പോൾ കുറയുകയാണെങ്കിൽ എത്രയാണോ ഇവിടെ വേണ്ടത് ബാക്കി തിരിച്ച് അങ്ങോട്ട് തരും.
ഉം ഉം
അത് കറണ്ട് ചാർജിൽ അഡ്ജസ്റ്റ്.
ഉം ഉം ശരി. ഇനി അടുത്ത് ഒരു എൺപത്തി ഒന്ന് രൂപ അഡ്വാൻസും കൂടെ കിടപ്പുണ്ട്, അതെന്താണ് മാഡം?
എൺപത്തൊന്ന് രൂപ ഈ സെക്യൂരിറ്റി ഡെപ്പോസിറ്റിന് point seven five percent interest എല്ലാ വർഷവും തരുന്നുണ്ട്.
ഉം
അത് തന്നതാണ് എൺപത്തൊന്ന് രൂപ. അപ്പൊ ആക്ച്വലി സാറിന്റെ കറണ്ട് ചാർജ് എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപ ആയിരുന്നു.
അത്
അപ്പൊ എൺപത്തൊന്ന് രൂപ എസ് ഡി ഇൻട്രസ്റ്റ് അഡ്ജസ്റ്റ് ആവും ഓട്ടോമാറ്റിക്കലി.
ഉം അല്ല അല്ലല്ല, ഞാൻ ചോദിച്ചത് അതല്ല. അങ്ങനെയാണെങ്കിൽ എനിക്കല്ലേ ആ പൈസ മൈനസ് ചെയ്യാനുള്ളത്?
നിങ്ങൾക്കാണല്ലോ, നിങ്ങളുടെ കറണ്ട് ചാർജിലാണല്ലോ അഡ്ജസ്റ്റ് ആകുന്നത്.
അല്ലല്ലോ, ഇതിലിപ്പോ എനിക്ക് പറയുന്ന ബിൽ എമൗണ്ട് എണ്ണൂറ്റി മുപ്പത്, ആനുവൽ എ സി ഡി എണ്ണൂറ്റി ഇരുപത്തിയെട്ട്, അഡ്വാൻസ് എൺപത്തി ഒന്ന്, സർചാർജ്. അതെന്താ ഈ സർചാർജ്?
സർചാർജ് എന്ന് പറഞ്ഞാല് ബില്ല് തന്നാൽ പത്ത് ദിവസമാണ് ഡ്യൂ ഡേറ്റ്.
ഉം ഉം ഉം
മനസ്സിലായോ? ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ഡിസ്കണക്ഷൻ ആവും. ഈ ഡ്യൂ ഡേറ്റിനകത്ത് പൈസ അടച്ചാല് ഒരു സർചാർജും വരില്ല.
ഉം ഉം ഉം
ഡ്യൂ ഡേറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഒരു സർചാർജ് വരും.
ഉം
അതൊരു മൂന്ന് രൂപ സർചാർജ് വന്നു. അതാണ്.
ശരി. ഉം അപ്പൊ ഞാൻ ഈ മാഡം പറഞ്ഞ ഒരു കാര്യം വ്യക്തമല്ല. എൺപത്തി ഒന്ന് രൂപ എനിക്ക് മൈനസ് ചെയ്ത് തന്നെയാണെന്ന് പറയുന്നു. പക്ഷെ അല്ല, ഇതില് എണ്ണൂറ്റി മുപ്പതും എണ്ണൂറ്റി ഇരുപത്തിയും കൂടെ കൂട്ടുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി എട്ട് ഏഹ് പോയിട്ട് എൺപത്തൊന്ന് രൂപ അഡ്വാൻസും സർചാർജായി മൂന്ന് രൂപയും കൂടെ എന്റെ കയ്യിൽ നിന്ന് ഈടാക്കിയിരിക്കുകയാണ്. അതെന്താണ്?
അപ്പൊ എണ്ണൂറ്റി മുപ്പത്തി മൂന്നാണ് ആക്ച്വലി സാറിന്റെ കറണ്ട് ചാർജ്.
എണ്ണൂറ്റി മുപ്പതെന്നാണ് നിങ്ങളുടെ ബില്ലനുസരിച്ച്.
ഓക്കെ.
ശരി.
അല്ല, മൂന്ന് രൂപ സർചാർജ് കൂടെ ചേർത്താ ഞാൻ ഈ പറയുന്നത്.
ഉം ശരി.
മനസ്സിലായ?
ഉം
ആ എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപയിൽ നിന്ന് എൺപത്തി ഒന്ന് രൂപ കുറച്ചാൽ എഴുന്നൂറ്റി അൻപത്തി രണ്ട് രൂപയാണ് കറണ്ട്.
ആ അല്ല, എനിക്ക് അത് മനസ്സിലായി. പക്ഷെ ഇതിന് എനിക്ക് വന്നിരിക്കുന്നത് എണ്ണൂറ്റി മുപ്പത് രൂപ ബില്ലും എണ്ണൂറ്റി ഇരുപത്തി എട്ട് രൂപ ആനുവൽ ചാർജും.
ആ
അപ്പം ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി എട്ട്.
ആ അതിൽ സാർ എൺപത്തൊന്ന് രൂപ കുറച്ചോളൂ.
ആ ആ
എൺപത്തി ഒന്ന് രൂപ കുറയ്ക്കൂ. ബാല്യ വരുന്നത് എത്ര? ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയല്ലേ വരുന്നത് ബാലൻസ്?
അല്ല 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 മാഡം, ഞാൻ ആ ആ ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ. അതെ.
ആ അതാണ് കറക്റ്റ്.
ഉം ആ
എണ്ണൂറ്റി ഇരുപത്തെട്ടും പിന്നെ മറ്റേതിൽ എഴുന്നൂറ്റി അൻപത്തിരണ്ട് രൂപയും.
ആ ഇതിപ്പോ ഇതിപ്പോ കുറച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഈ എണ്ണൂറ്റി മുപ്പത് എണ്ണൂറ്റി ഇരുപത്തെട്ട് എൺപത്തൊന്ന് മൂന്നും ചേർത്ത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയാണ് ഇതിൽ നമുക്ക് വെച്ചിരിക്കുന്നത്.
ആ
ഇത് കാണുന്ന ഒരാൾക്ക് തോന്നുന്നത് ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് വാങ്ങുന്നതെന്നാണ്.
അതെ.
ഉം, രണ്ടാമത് ഈ എനിക്ക് സർചാർജിന്റെ കാര്യം, ഞാനിപ്പോ സാധാരണ നമ്മളെല്ലാം ഈ ജോലി ഭാരം കുറയ്ക്കാനല്ലേ മാഡം നോക്കുന്നത്. അപ്പൊ ഞാനൊരു ഒരു ഒരു ഇത് പറയട്ടെ, നിങ്ങൾക്ക് അത് മുകളിലോട്ട് സജഷൻ വെക്കാൻ പറ്റുമെങ്കിൽ പറ്റുമെങ്കിൽ ചെയ്യുക.
അതെ, പറയൂ പറയൂ പറയൂ.
അതായത് നമ്മളൊരു ഏഹ്, ഒരു ഉപഭോക്താവ് ഉപയോഗിക്കുന്ന വൈദ്യുതി ചാർജ് മാത്രം ഈടാക്കുക. അപ്പോ ഈ മാ- വർഷം തോറുമുള്ള ഈ ഒരു എന്താണ് ആനുവൽ എ സി ഡി അത് പിന്നെ കാൽക്കുലേറ്റ് ചെയ്യുന്നതും അതിന്റെ ഇൻട്രസ്റ്റ് കണക്കാക്കുന്നതും ഒക്കെയുള്ള ജോലിഭാരം കെ എസ് ഇ ബിയിലെ ജീവനക്കാർക്ക് ഒഴിവാക്കാം.
ഉം
അപ്പോ
ഉം ആ സാറേ, ഇത് ഇത് കെ എസ് ഇ ബി ചെയ്യുന്ന കാര്യമല്ല. നമുക്ക് റെഗുലേറ്ററി കമ്മീഷൻ എന്ന് പറഞ്ഞ സെൻട്രൽ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ കേന്ദ്രത്തിലുണ്ട്.
അ- അറിയാം. ഉം,
അതിന് അതിന്റെ കീഴിലായിട്ട് എല്ലാ സ്റ്റേറ്റിലും Kerala state electricity regulatory commission ഉണ്ട്.
ഉം,
ഇപ്പൊ ബോർഡ് പ്രവർത്തിക്കുന്നത് അവർ പറയുന്നതിന് അനുസരിച്ച് മാത്രമാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ഉം.
അപ്പൊ നിങ്ങൾക്ക് ഇത് പറയാൻ ഒരു വേദി കൺസ്യൂമേഴ്സിന് റെഗുലേറ്ററി കമ്മീഷൻ പത്രത്തിൽ ഇടാറുണ്ട്, ഒരു ഹിയറിംഗ് വെക്കാറുണ്ട് സാറേ. ആ ഹിയറിങ്ങിന്
മ- മാഡം, ഏതെങ്കിലും പൊ- ഏതെങ്കിലും പൊതുജനങ്ങളുടെ ഏഹ്, അഭിപ്രായം കേട്ടുകൊണ്ട് ഇവിടെ തീരുമാനമോ നിയമമോ ഉണ്ട് നിയമം ഉണ്ട് നിയമം കേൾക്കാറുണ്ട്.
കേൾക്കാറുണ്ട് സാറ്? ഇല്ല, കേൾക്കാറുണ്ട്, ഉണ്ട് സാറ്.
കേ- അല്ല അല്ല, അതൊരു ചടങ്ങാണ് മാഡം, അതൊരു ചടങ്ങാണ്.
കേൾക്കില്ല എന്ന് പറയാറില്ല.
പക്ഷേ അത് മുഖവിലക്ക് എടുത്ത ഏഹ്, ഇത് എവിടെയെങ്കിലും ഉണ്ടോ?
അല്ല അല്ല സാർ, തോന്നലാണ്, ചടങ്ങ് അല്ല, ചടങ്ങല്ല എന്ന് പറയുന്ന തോന്നലിന് ഞാൻ പറഞ്ഞു തരാം.
ആ ഉം,
കാരണം ഇപ്പം ഒരു സോളാർ കൺസ്യൂമേഴ്സിന് ഇതെടുക്കാറുണ്ടായിരുന്നു, എന്തുവാണ്
ഉം,
എന്തുവാണ് ഡ്യൂട്ടി ചാർജ് എന്നും പറഞ്ഞൊരു സംഭവം. അത് പണ്ട് ഇല്ലായിരുന്നു. പണ്ട് വളരെ നോമിനലായി എടുത്തത് പിന്നെ ഒരു രൂപ പതിനഞ്ച് പൈസ വെച്ചെടുത്തു. അത് ആ ഹിയറിംഗിൽ എല്ലാ കാര്യങ്ങളും സംസാരിച്ചപ്പം അത് എക്സെപ്റ്റ് ചെയ്തു. അപ്പം അത് സാറ് മൊത്തത്തിൽ അങ്ങനെ ഫുള്ളി കെ സി ബി അത് കേൾക്കൂല എന്ന് പറയുന്നത് തെറ്റാണ്.
ഉം,
ചെയ്യും, അവർക്കും അവരുടെ പാർശ്വ നമ്മൾ പറയുന്ന കാര്യങ്ങള് ചെയ്യാൻ പറ്റുന്നതാണെന്നുള്ളതും നമ്മുടെ റൂൾസ് അബൈഡ് ചെയ്യുന്നതും ആണെങ്കിൽ അവർ ഹൺഡ്രഡ് പെർസെന്റ് അത് ചെയ്യും കേട്ടോ സാർ. അങ്ങനെ വിചാരിക്കരുത്.
ഉം, ഉം,
നിങ്ങൾക്കിതെല്ലാം ഞങ്ങൾ ഞങ്ങളുടെ ഹയർ ഓഫീസിൽ ഞങ്ങൾക്ക് പറ്റുന്ന പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ പോയി പറയാറുണ്ട്.
ഉം,
സാർ ഇങ്ങനെ കൺസ്യൂമേഴ്സ് ഇങ്ങനെ പറയുന്നു, അങ്ങനെ പറയുന്നു. അപ്പൊ അവർ പറയും ഞങ്ങളിത് ഞങ്ങളും ടേക്കപ്പ് ചെയ്യും. പക്ഷെ നിങ്ങൾക്ക് പൊതുജന നമ്മൾ പറയുന്നതിനേക്കാളും പൊതുജനങ്ങൾക്കൊരു വേദി പറയാനുണ്ട്.
ഉം.
ആ വേദിയിൽ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ പറയണമെന്നാണ് എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അപ്പൊ ഞങ്ങൾ പറയുന്നത് നിങ്ങൾ പറയുന്നതിന് ഒരാക്കം വരും.
ശരി
ഓക്കെ, ശരി.
ശരി ശരി. അല്ല, ഇപ്പൊ എന്തായാലും മാ- മാഡത്തിന്റെ സമയം പോയി, എന്റെ സമയം പോയി. ഒരു രണ്ടുമൂന്ന് കാര്യം കൂടെ ചോദിച്ചോട്ടെ. അതായത് എനർജി ചാർജ് അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് രൂപ മുപ്പത്തഞ്ച് അമ്പത്തഞ്ച് പൈസ.
ആ
Okay, duty at ten percentage of E C അത് അമ്പത്തിമൂന്ന് രൂപ പതിനാറ്.
ആ ആ അതെ, ഇലക്ട്രിസിറ്റി ചാർജിന്റെ പത്ത് ശതമാനം ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി ആയിട്ട് എടുക്കണം.
അതെന്താണ് മാഡം?
കറണ്ട് ചാർജിന്റെ പത്ത് ശതമാനം. ഇതൊക്കെ സാറ് കെ സി ബി എടുക്കുന്ന റൂൾസിൽ നമ്മുടെ റെഗുലേറ്ററി കമ്മീഷൻ എല്ലാം പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതാണ്.
അല്ല, ഈ റൂൾസ് ഒക്കെ ആർക്ക് വേണ്ടിയിട്ടാ? പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ? ഏ ശരി. ഇനി അടുത്ത ഫ്യൂവൽ ഫ്യൂവൽ സർചാർജ് പതിമൂന്ന് രൂപ അമ്പത്തൊമ്പത് പൈസ.
ഫ്യൂൽ സർചാർജും auto Fuel surcharge എന്ന് പറയുന്നത് യൂണിറ്റിന് പത്ത് പൈസ വെച്ചും യൂണിറ്റിന് ഒൻപത് പൈസ വെച്ചും ഒന്ന് ഗവൺമെന്റ് എടുക്കുന്നതും ഒന്ന് കെ എസ് ഇ ബി എടുക്കുന്നതും.
അതെന്താണ് fuel surcharge? ഉം,
ഇത് രണ്ടും ഒന്ന് കെ എസ് ഇ ബി എടുക്കുന്നത് K S E B power purchase ചെയ്യുമല്ലോ എല്ലാ വർഷവും എല്ലാ മാസവും സോറി, അത് പർച്ചേസ് ചെയ്യുന്ന എത്രയാണോ അതിനെ ബേസ് ചെയ്ത് എട്ട് പൈസ മുതൽ പത്ത് പൈസ വരെ എടുക്കാം എന്നുള്ളതാണ്.
ഉം, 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 ഉം.
അതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഗവൺമെന്റിന് പോകുന്നതാണ്, ഒന്ന് കെ എസ് ഇ ബിക്ക് വരുന്നതാണ്.
ആ, ഉം.
ഓക്കെ.
പിന്നെ ഫിക്സ് പിന്നെ ഫിക്സഡ് ചാർജ് ഇരുന്നൂറ്റി എൺപത് രൂപ.
ആ ഫിക്സഡ് ചാർജ് എന്ന് പറയുന്നത് നമ്മുടെ ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിന് സിംഗിൾ ഫേസുകാർക്ക് അൻപത്തിനാല് രൂപയും ത്രീ ഫേസുകാർക്ക് ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ്. അത് നമ്മുടെ ഈ സപ്ലൈ നമ്മൾ തരുന്നില്ലേ, ലൈൻ കോസ്റ്റ് ഓഫ് അതിന്റെ വെയർ ആൻഡ് ടിയറും ലോസും ഇതൊക്കെയാണ് ഫിക്സഡ് ചാർജ് എന്ന് പറയുന്നത്.
അതിൽ ഇരുന്നൂറ്റി അമ്പത്തി മൂന്നല്ലേ ത്രീ ഫേസിന് വരുന്നത്?
അതെ,
പക്ഷെ എനിക്ക് കിടക്കുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്.
ഇരുന്നൂറ്റി അത് ഡേയ്സിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ മാറിയിട്ടുണ്ടാവും. ഇരുന്നൂറ്റി അമ്പത്തഞ്ചെന്നാണ് എന്റെ ഓർമ്മ.
ശരി, ഓക്കെ.
ഡേയ്സിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ ചെറിയ വേരിയേഷൻ വന്നു കാണും.
പിന്നെ ഗവൺമെന്റ് സബ്സിഡീസ് അറുപത്തി മൂന്ന് രൂപ പൈസ കുറച്ചിട്ടുണ്ട്. പോയിട്ട് ആട്ടോ റിക്കവറി ഫ്യൂൽ ചാർജ് ആയിട്ട് പതിനഞ്ച് പത്ത് പൈസ.
ആ അതാണ് അതാണ് ഈ രണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഒമ്പത് പൈസ വെച്ചും പത്ത് പൈസ വെച്ച് യൂണിറ്റിന് എടുക്കുന്ന പറഞ്ഞില്ലേ, ഒന്ന് ഗവൺമെന്റിന്.
ഓ ഓ ഓ ഓ ഓ അത് അതായത് ഒന്ന് ഗവൺമെന്റ്, ഒന്ന് കെ എസ് ഇ ബി അല്ലേ?
ആ ഉം അതെ അതെ.
പിന്നെ റൗണ്ട് ഓഫ് പത്ത് പൈസ, അത് ചുമ്മാ രസത്തിന് വേണ്ടി എടുത്തായിരിക്കും അല്ലേ?
അതെന്താണെന്ന് എനിക്ക് എനിക്ക് അത് അങ്ങനെ ചോദിച്ചാ എനിക്ക്
അല്ല ഞാൻ ആ അപ്പൊ അല്ല മാഡം, ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ.
അങ്ങനെ ചോദിച്ചാൽ അതെനിക്കറിയില്ല. ഞാൻ അതനി നോക്കണം. ഉം.
കാരണം നമ്മൾ ഈ ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനും അത്യന്ത എല്ലാ മനുഷ്യനും അത്യന്താപേക്ഷിതമാണ്.
ആ,
ഒരിക്കലും ഒരു ഇലക്ട്രിസിറ്റി ഒഴിവാക്കിയിട്ടുള്ള ഒരു ജീവിതം ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് പറ്റില്ല. പിന്നെ എന്തിനാണ്?
ഉം.
കാരണം ഒന്ന് ആലോചിക്കണം. ഇപ്പോ ഈ കൂലിപ്പണി എടുത്ത് ഞങ്ങളെ പോലുള്ളവരൊക്കെ ഈ ഒരുപാട് കഷ്ടപ്പെട്ട് അത് അതിന്റെ കൂട്ടത്തിൽ ഈ ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മളെന്ത് ചെയ്യും? ചൂടെടുത്ത് ഉരുകിയാൽ പോലും ഞങ്ങൾ കഴിവതും എ സി ഒക്കെ ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കാതെയും ഒക്കെയാണ് നമ്മൾ ജീവിക്കുന്നത്, അറിയാമല്ലോ.
ഉം.
അപ്പം ഞങ്ങൾക്ക് ഇത്രയെങ്കിലും സൗകര്യമുണ്ട്. പക്ഷെ ഇതൊന്നും ഇതുപോലും ഇല്ലാത്ത ആക്രിപറക്കിയും പല ഇതിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്.
അവരെന്നൊക്കെ ഈ പറയുന്ന ഡെപ്പോസിറ്റ് തുകയൊക്കെ പിടിച്ച് ഇത്രയും കാര്യങ്ങൾ ഇതൊക്കെ എടുക്കുന്നത് ശരിയാണോ എന്നുള്ളൊരു മാഡത്തിന്റെ ചോദിക്കേണ്ട കാര്യമില്ല, എന്നാൽ മാഡത്തിന്റെ ഉത്തരവാദിയല്ല.
സാറേ, ഞാനൊരു ലോവർ ലെവൽ ഓഫീസറാണ്, മനസ്സിലായ?
അതെ അതെ
എന്നാലും എനിക്ക് നമുക്ക് പറയുന്നതിനും പരിധികളും ഇതൊക്കെ ഉണ്ടല്ലോ സാറേ.
ഉണ്ട്. അതെ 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 അതെ.
സാറ് പറയുന്നത് പല കാര്യങ്ങളും ശരിയായിരിക്കാം. ആസ് എ കൺസ്യൂമർ സൈഡിൽ നിന്ന് നോക്കുമ്പോഴൊക്കെ ശരി, ഞാനല്ലാന്ന് പറയുന്നില്ല. ഉം ഉം ശരി, എനിക്ക് പറഞ്ഞാൽ സാർ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ സജസ്റ്റ് ചെയ്യാം.
ഉം ഉം പക്ഷെ അതല്ല, അല്ല അല്ല മാഡം പറഞ്ഞത് എനിക്ക് വ്യക്തമാകുന്നുണ്ട്.
ഉം.
ഒരു ഒരു പക്ഷെ നമുക്ക് ഈ സങ്കടം തോന്നുന്നത് അറിയാവോ?
ആ ആ
ഈ പിന്നെ ഒരു മന്ത്രിക്ക് വേണ്ടി ഈ പത്തിരുപത്തൊമ്പത് സ്റ്റാഫുകളും അവരുടെ ഇതും ഇതും അത് പോട്ടെ, അതും വിടാം. ഇന്നലെ ഇവിടെ ഏഴ് മണിക്കൂർ കറണ്ട് ഇല്ലായിരുന്നു.
ആ
ഞാൻ എന്റെ സഹോദരിയുടെ വീട്ടില്, അത് അപ്പുറത്ത് ആനന്ദനഗറിലാണ്, അവിടെ ഏഴ് മണിക്കൂർ കറണ്ട് ഇല്ലായിരുന്നു.
ആ ഉം
ഓരോ ദിവസവും മൂന്ന് തവണയിൽ ഏറ്റവും കുറഞ്ഞത് മൂന്ന് തവണ നാല് തവണ അവിടെ കറണ്ട് പോകാറുണ്ട്. ഇപ്പോഴും കറണ്ട് ഇല്ല.
ഉം ഉം ഉം.
അതുകൊണ്ട് ഞാൻ ചോദിച്ചത് അവിടെ വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലെന്ന് ചോദിച്ചത്. കാരണം
അല്ല സാറേ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ട്. എനിക്ക് ഓഫീസിൽ ജോലി ചെയ്യാൻ പല ദിവസവും പതിനൊന്ന് മണി വന്നാൽ നാല് മണി വരെ ഞാൻ വെറുതെ ഇരിക്കുക. ഇന്നത്തെ സിസ്റ്റം ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റൂല. അങ്ങനത്തെ അവസ്ഥ. ഞാൻ ഹോളിഡേയ്സിൽ വന്നാൽ ഞാൻ പലപ്പോഴും ജോലി ചെയ്യാറുള്ളത്.
അതെ അതെ നിങ്ങളെ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നുണ്ട്.
ഞാൻ ഈ സെക്ഷൻ മാത്രമല്ല, എനിക്ക് രണ്ട് സെക്ഷന്റെ ചാർജാണ്. ഞാൻ തിരുമലയും വട്ടിയൂർക്കാവ് ഹോൾഡ് ചെയ്യുന്ന ഒരാളാണ്.
ഉം
തിരുവനന്തപുരത്തെ ഏറ്റവും വലിയൊരു സെക്ഷനാണ് വട്ടിയൂർക്കാവ് എന്ന് പറഞ്ഞത്. ഇരുപത്തയ്യായിരം കൺസ്യൂമർ.
ഉം അതുപോലെ അതുപോലെ തന്നെയാണ് മേഡം ഈ പറയുന്ന, ഞാൻ ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞ പുള്ളിക്കാരൻ പറഞ്ഞ ട്രെയിനിൽ നിന്നാണ്. ഈ ട്രെയിനിൽ നിന്ന് ഈ ട്രെയിനികളെയൊക്കെ എടുക്കുമ്പോൾ അല്ലെങ്കിൽ മസ്ദൂറായിട്ട് എടുക്കുമ്പോൾ അവരെ അവർക്ക് ഈ ഇലക്ട്രിസിറ്റിയെ കുറിച്ച് അറിയാൻ യാതൊരു ഇതും പാടില്ലാത്ത ആൾക്കാരെയാണ്.
ഇല്ല സാർ, അവർക്ക് അറിയാം. അവർ I T I ഇത് ഹോൾഡ് ചെയ്യുന്നവരെ തൽക്കാലം, കാരണം ഇവിടെ വേക്കന്റ് പ്ലേസ് ട്രാൻസ്ഫർ ആയി പോയി, അവരെ ഷോർട്ട് പീരീഡിൽ എടുക്കുന്നതാണ്.
ഉം.
അപ്പൊ അവർക്ക് നമ്മളെ ഫീൽഡിൽ വിടാൻ പറ്റില്ലാത്തതുകൊണ്ട് അവരെ ഫോൺ ഡ്യൂട്ടിക്ക് ഇരുത്തി എന്നുള്ളതേ ഉള്ളൂ. മനസ്സിലായോ?
അല്ല അതെ, ഇപ്പൊ എന്റെ കൂടെ പഠിച്ച ഒരു പയ്യൻ പത്താം ക്ലാസ് പോലും പാസ്സായിട്ടില്ല.
ഉം ഉം
അന്ന് പുള്ളിക്കാരൻ ഇപ്പൊ വർഷം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പുള്ളിക്കാരൻ അതിലെ മസ്ദൂറായിട്ട് കയറി. ഇന്ന് അദ്ദേഹം ഞാനൊരു നാല് വർഷം മുമ്പ് കാണുമ്പോൾ അദ്ദേഹം കാഷ്യറാണ്.
ആ
മനസ്സിലാവണം. അപ്പോൾ ഈ ഞാൻ പറയുന്നത് കുറ്റപ്പെടുത്തി പറയുന്നില്ല, എല്ലാവർക്കും പ- പ- അതിന്റെ കാര്യങ്ങളുണ്ട്.
ആ ആ ഉം
പക്ഷേ ഈ ഇതിനെക്കുറിച്ച് അടിസ്ഥാന വിവരം പോലും ഇല്ലാത്ത ആൾക്കാരെ ഈ ബോർഡിലോട്ട് കൊണ്ടുവരുമ്പോ ആ, പ- മ, ക- പിന്നെ ഉം, ക- ഇത് നമ്മുടെ നമ്മളെപ്പോലുള്ള ഈ സാധാരണ കൺസ്യൂമർമാർക്ക് ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഉം
കാരണം അവർക്ക് ചെയ്യാൻ അറിയില്ല.
ബുദ്ധിമുട്ട്.
ചെയ്യാൻ അറിയുന്ന ആൾക്കാരെ ഇപ്പൊ ഞാൻ പറഞ്ഞോട്ടെ, കാറ്ററിംഗ് ജോലിയും അല്ലെങ്കിൽ ഡ്രൈവറെയൊക്കെ ഡ്രൈവറൊക്കെ വന്നിട്ട് കെ എസ് ഇ ബി അവർക്ക് ശമ്പളം കിട്ടി, ശരി, അവരുടെ ജീവിതം സുരക്ഷിതമായി.
ഉം ആ
പക്ഷേ ഈ സാധാരണക്കാരുടെ ജീവിതം കൂടി അതൊന്നാലേ ആരുടെടുത്തും പറഞ്ഞിട്ട് കാര്യമില്ല, മാഡത്തിന്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം ശരി, പറയാം.
വളരെ സന്തോഷം മാഡത്തിന്, വളരെ നന്നായി പ്രതികരിച്ചതിന്.
ശരി ശരി, Okay.
Okay madam, thank you. നോക്കൂ, ഞാൻ ഉപയോഗിച്ച വൈദ്യുതിയുടെ ചാർജ് അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് രൂപ അൻപത്തി അഞ്ച് പൈസയാണ്. ഡ്യൂട്ടി പത്ത് ശതമാനം, അതായത് അൻപത്തി മൂന്ന് രൂപ പതിനാറ് പൈസ. ഫ്യൂവൽ ചാർജ് പതിമൂന്ന് രൂപ അൻപത്തി ഒൻപത് പൈസ. ഫിക്സഡ് ചാർജ് ഇരുന്നൂറ്റി എൺപത് രൂപ. ഓട്ടോ റിക്കവറി പതിനഞ്ച് രൂപ പത്ത് പൈസ. റൗണ്ട് ഓഫ് പത്ത് പൈസ. ഇതെല്ലാം കൂടി കൂട്ടുമ്പോഴാണ് എണ്ണൂറ്റി മുപ്പത് രൂപ. അതിനു പുറമെയാണ് എണ്ണൂറ്റി ഇരുപത്തിയെട്ട് രൂപ ആനുവൽ എ സി ഡിയും. നോക്കൂ, എന്തൊരു കൊള്ളയാണ് ഇവന്മാർ നടത്തുന്നതെന്ന്. നമ്മൾ വൈദ്യുതി കണക്ഷൻ എടുക്കുമ്പോൾ ഡെപ്പോസിറ്റ് കൊടുക്കാറുണ്ട്. അത് കൂടാതെയാണ് നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതി നിരക്കനുസരിച്ച് പിന്നെയും ഡിപ്പോസിറ്റ് വാങ്ങുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ ഉപയോഗം പിന്നീട് കുറയുകയാണെങ്കിൽ ആ തുക നമ്മുടെ ബില്ലിൽ കുറവ് ചെയ്യുമത്രേ. മാത്രമല്ല, വാർഷിക പലിശയും തരും പോലും. ഉപയോഗിക്കാത്ത സേവനത്തിന് പണം പിടിച്ചു വാങ്ങുന്നവനെ കൊള്ളക്കാരൻ എന്നല്ലാതെ പിന്നെ എന്താണ് വിളിക്കേണ്ടത്? കൊള്ളക്കാർക്ക് ഇതിലും മാന്യതയുണ്ട്. അവർ ആരുടെയെങ്കിലും മുതൽ പിടിച്ചു പറിച്ച് പിടിക്കപ്പെടുകയാണെങ്കിൽ ജനങ്ങളും കൈകാര്യം ചെയ്യും, പോലീസും കൈകാര്യം ചെയ്യും, ജയിലിലും കിടക്കേണ്ടി വരും. അതിനേക്കാളും ക്രൂരമായ കൊള്ളയല്ലേ ഈ വൈദ്യുതി വകുപ്പ് നടത്തുന്നത്? എൻ്റെ ഒരു സുഹൃത്തിന് ഈ മാസത്തെ ബില്ലിൽ മീറ്റർ വാടകയായി മുപ്പത് രൂപയും അതിൻ്റെ പതിനെട്ട് ശതമാനം ജി എസ് ടി ആയി അഞ്ച് രൂപ നാൽപ്പത് പൈസയുമുണ്ട്. കെ എസ് ഇ ബി പറയുന്ന ഫീസ് അടച്ചിട്ടാണ് നമ്മൾ കണക്ഷൻ എടുക്കുന്നത്. പിന്നെ എന്തിനാണ് മീറ്റർ വാടകയും അതിൻ്റെ ജി എസ് ടിയും? ഇതൊക്കെ എന്തുകൊണ്ടാണ് ആരും ചോദ്യം ചെയ്യാത്തത്? പാലും പച്ചക്കറിയും കോഴിയിറച്ചിയും മീനും പലവ്യഞ്ജനങ്ങളും അരിയും എല്ലാം അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് നമ്മൾ കേരളീയർ വാങ്ങുന്നത്. വൈദ്യുതിയും അങ്ങനെ തന്നെ. കേരളത്തിലെ ആവശ്യത്തിനുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നില്ല. അടിഞ്ഞുകൂടി കിടക്കുന്ന ചെളിയും മണ്ണും മണലും മാലിന്യങ്ങളും നീക്കം ചെയ്ത് കേരളത്തിലെ ഡാമുകളുടെ സംഭരണശേഷി കൂട്ടാൻ മാറി മാറി വരുന്ന സർക്കാരുകൾ ഒരുക്കമല്ല. തമിഴ്നാട്ടിലെ ഡാമുകളിൽ നിന്ന് ഇങ്ങനെ വാരുന്ന മണലാണ് കേരളത്തിൽ കൊണ്ടുവന്ന് ലോഡിന് പതിനായിരക്കണക്കിന് രൂപയ്ക്ക് വിൽക്കുന്നത്. നമ്മളൊരു പച്ചക്കറി കടയിൽ ചെന്ന് നൂറ് രൂപയുടെ പച്ചക്കറി വാങ്ങുന്നു എന്നിരിക്കട്ടെ. പച്ചക്കറിക്ക് നൂറ് രൂപ, കടവാടകയായി അഞ്ച് രൂപ, കടയിലെ ജീവനക്കാരൻ്റെ ശമ്പളത്തിനായി അഞ്ച് രൂപ, കടയുടമയും ജീവനക്കാരനും ചായ കുടിക്കുന്ന വകയിൽ ഇരുപത് രൂപ, കടയിലെ വൈദ്യുതിയും നികുതിയുമടക്കം പത്ത് രൂപ, കടയിൽ ധരിക്കുന്ന മുഷിഞ്ഞ വസ്ത്രം അലക്കുന്നതിനുള്ള ചെലവ് വെള്ളവും സോപ്പുമടക്കം ഏഴ് രൂപ. അങ്ങനെ നൂറ് രൂപയുടെ പച്ചക്കറി വാങ്ങുമ്പോൾ നാൽപ്പത്തിയേഴ് രൂപ അധികം വേണമെന്ന് കടക്കാരൻ പറഞ്ഞാൽ നമ്മൾ കൊടുക്കാൻ തയ്യാറാകുമോ? ഇല്ല. അതുപോലെയാണ് കെ എസ് ഇ ബി നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ കൊള്ളയടിക്കുന്നത്. ഒരു വൈദ്യുതി മന്ത്രി, അയാൾക്ക് പത്തിരുപത്തിയഞ്ച് പേഴ്സണൽ സ്റ്റാഫുകൾ, ഔദ്യോഗിക വസതി, ഔദ്യോഗിക വാഹനം, ശീതീകരിച്ച ഓഫീസ്, മന്ത്രിക്ക് ആറക്ക ശമ്പളവും പേഴ്സണൽ സ്റ്റാഫുകൾക്ക് അഞ്ചക്ക ശമ്പളവും, എല്ലാവർക്കും ചാകുന്നത് വരെ പെൻഷൻ, മന്ത്രിക്ക് മുന്തിയ ചികിത്സ, ആവശ്യമെങ്കിൽ അമേരിക്കൻ ചികിത്സ, മന്ത്രിയുടെയും പേഴ്സണൽ സ്റ്റാഫുകളുടെയും ആശ്രിതർക്ക് ആജീവനാന്ത സൗജന്യ ചികിത്സ.
കെ എസ് ഇ ബിയിൽ മസ്ദൂറായി ജോലിക്ക് കയറുന്നവനും പതിനായിരങ്ങൾ ശമ്പളം. അവരുടെയെല്ലാം ജീവിതം സുഭിക്ഷം. പക്ഷേ ഇതിനെല്ലാം വണ്ടിക്കാളകളെപ്പോലെ വലിക്കേണ്ടത് ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ഉപഭോക്താക്കളും. അങ്ങനെ പിടിച്ചു പറിച്ച് തിന്നുന്നതിനേക്കാൾ അന്തസ്സ് ആ ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം പോയി വാരി തിന്നുന്നതാണ്. ഇവരുടെ വിശപ്പും മാറും, തോട്ടിലെ മാലിന്യവും മാറും. എല്ലാവർക്കും വൈദ്യുതി ആവശ്യമാണ്. അത് ഒഴിവാക്കാൻ പറ്റുന്നതല്ലെന്ന് കെ എസ് ഇ ബിക്ക് നന്നായി അറിയാം. നമ്മുടെ ഈ ആവശ്യത്തെയാണ് അവർ ചൂഷണം ചെയ്യുന്നത്. അതായത് കത്തിമുനയിൽ നിർത്തി പിടിച്ചു പറിക്കുന്നത് പോലെ. വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനാണത്രേ ഇതെല്ലാം തീരുമാനിക്കുന്നത്. ആരോ തീരുമാനിച്ചോട്ടെ, നമുക്കത് വിഷയമേ അല്ല. അതിന് സാധാരണക്കാരായ ഉപഭോക്താക്കളായ നമ്മൾ എന്ത് പിഴച്ചു? കേരളത്തിൽ മൂന്നര കോടിയിലധികം ജനങ്ങളുണ്ട്. അതിലൊരു ശതമാനം പേർ, അതായത് മൂന്നര ലക്ഷം പേർ, പോട്ടെ അതും വേണ്ട, ഈ മൂന്നര ലക്ഷത്തിൻ്റെയും ഒരു ശതമാനം പേർ, അതായത് മുപ്പത്തി അയ്യായിരം പേർ തെരുവിലിറങ്ങി വേണ്ട രീതിയിൽ പ്രതിഷേധിച്ചാൽ മാറുന്ന ക്രിമികടിയെ ഇപ്പോൾ കെ എസ് ഇ ബിക്കുള്ളൂ. ഇതൊക്കെയാണെങ്കിലും നമുക്ക് മുടക്കം കൂടാതെ വൈദ്യുതി കിട്ടുന്നുണ്ടോ? ഒരു ദിവസം എത്ര തവണ വൈദ്യുതി നിലയ്ക്കും നമ്മുടെ വീടുകളിൽ? എത്ര പേരുടെ ജീവനാണ് ഈ കെ എസ് ഇ ബി ജീവനക്കാരുടെ അനാസ്ഥ കൊണ്ട് ഇക്കൊല്ലം മാത്രം പൊലിഞ്ഞത്? നമ്മൾ എങ്ങനെയാണ് ഈ അനീതിക്കെതിരെ പ്രതിഷേധിക്കേണ്ടത്? മറ്റുള്ളവർ ചെയ്യട്ടെ, ഞാൻ ഫേസ്ബുക്കിൽ ലൈക്ക് അടിച്ച് പ്രോത്സാഹിപ്പിക്കാം എന്ന ചിന്താഗതി മാറ്റിവെക്കുക. ഇനിയെങ്കിലും ഈ അനീതിക്കെതിരെ പോരാട്. അതിന് തയ്യാറല്ലെങ്കിൽ ഈ കൊള്ളക്കാരുടെ പിടിച്ചുപറിക്ക് നിന്നു കൊടുക്ക്. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല.